Welcome to movie brand. നിരവധി ചിത്രങ്ങളിലൂടെ തെന്നിന്ത്യൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ താരമാണ് bhanupriya. ഒരു കാലത്ത് താരശോഭയിൽ നിറഞ്ഞു നിന്നിരുന്ന നടിയുടെ ഇപ്പോഴത്തെ ജീവിതം അത്ര സുഖകരമല്ല. 1998-ലാണ് നടി ആദർശ് കൗശൽ എന്നയാളുമായി വിവാഹിതയാവുന്നത്. ഇരുവർക്കും ഒരു മകളുണ്ട്. എന്നാൽ പിന്നീട് നടി ഭർത്താവുമായി വേർപിരിഞ്ഞു. ആ സമയത്താണ് ഭാനുപ്രിയയ്ക്ക് പെട്ടെന്ന് ഓർമ്മശക്തി നഷ്ടപ്പെടുന്നത്. ഒന്നും ഓർമ്മയില്ലാത്ത അവസ്ഥയിലേക്ക് താൻ എത്തിപ്പെട്ടു എന്നായിരുന്നു നടി അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. അന്ന് bhanupriya പങ്കുവച്ച കാര്യങ്ങൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഓർമ്മ നഷ്ടപ്പെട്ടതോടെ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ പോലും എനിക്ക് ഓർക്കാൻ കഴിഞ്ഞില്ല. ഷൂട്ടിംഗ് ആരംഭിച്ചതിന് ശേഷം ഞാൻ എന്റെ സാധനങ്ങൾ പോലും മറന്നു. ഇക്കാരണത്താൽ സിനിമയിൽ അഭിനയിക്കുന്നത് പോലും ഉപേക്ഷിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എന്റെ ഭർത്താവ് ഹൃദയാഘാതം മൂലം മരിച്ചതിനാൽ കുഞ്ഞിനെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം എനിക്കായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും അഭിനയത്തിലേക്ക് വന്നത്. എന്റെ ജീവിതത്തിലെ ഏറ്റവും മോശം കാലഘട്ടമായിരുന്നു അതെന്നും നടി പറഞ്ഞു. മാത്രമല്ല, ഭർത്താവുമായി വേർപിരിഞ്ഞാണ് താമസിക്കുന്നതെന്ന അഭ്യൂഹത്തെക്കുറിച്ചും അഭിമുഖത്തിൽ bhanupriya വിശദീകരിച്ചു. ഞാനും ഭർത്താവും വിവാഹമോചിതരായിട്ടില്ല. ഇതിനെക്കുറിച്ച് നിരവധി അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഭർത്താവ് ഇപ്പോൾ ജീവിച്ചിരിപ്പില്ലാത്തതിനാൽ അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ലെന്നും bhanupriya കൂട്ടിച്ചേർത്തു. പലപ്പോഴും മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽ നിന്ന് മാറി ജീവിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നതെന്ന് നടി പറഞ്ഞിരുന്നു. കൂടുതൽ സമയവും വീട്ടിലിരിക്കാനും പുസ്തകങ്ങൾ വായിക്കാനും പാട്ട് കേൾക്കാനും ദൈനംദിന ജോലികൾ ചെയ്യാനുമാണ് താൻ ഇഷ്ടപ്പെടുന്നത്. ഭാനുപ്രിയയുടെ മകൾ അക്ഷയ ഇപ്പോൾ ലണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ സയൻസ് ബിരുദം പഠിക്കുകയാണ്. അതേസമയം മറവിരോഗം കാരണം bhanupriya ഒരുപാട് വേദനിച്ചിട്ടുണ്ടെന്ന് മുൻപൊരു നടൻ വെളിപ്പെടുത്തിയിരുന്നു. മാത്രമല്ല, തമിഴിൽ അഭിനയിക്കുമ്പോൾ ഒരു സിനിമയുടെ സെറ്റിൽ വെച്ച് നടിക്ക് മോശമായിട്ടുള്ള അനുഭവം നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് ചെയ്യാർ ബാലു മുൻപ് വെളിപ്പെടുത്തിയിരുന്നു. ഒരു തമിഴ് സിനിമയുടെ ചിത്രീകരണത്തിനിടയിലാണ് സംഭവം നടക്കുന്നത്. കൂട്ടുകുടുംബത്തിന്റെ കഥ പറയുന്ന സിനിമയിൽ bhanupriya പ്രധാനപ്പെട്ടൊരു റോളാണ് അവതരിപ്പിക്കുന്നത്. എന്നാൽ ഡയലോഗ് മനപ്പാഠം ചെയ്തെങ്കിലും ക്യാമറയ്ക്ക് മുന്നിലെത്തിയപ്പോൾ നടി അത് മറന്നു. നിരന്തരം ഡയലോഗ് മറന്നതോടെ ആ സീനിന് വേണ്ടി റീടേക്ക് പോയി കൊണ്ടേയിരുന്നു. ഒന്നുകിൽ ഡയലോഗ് മാറ്റൂ, അല്ലെങ്കിൽ ഇവരെ മാറ്റൂ എന്ന് പറഞ്ഞ് സിനിമയിൽ അഭിനയിക്കുന്ന യുവ നായകൻ ബഹളമുണ്ടാക്കി. അത് ഭാനുപ്രിയയെ വല്ലാതെ വിഷമത്തിലാക്കി. ആ നടന്റെ അച്ഛനൊപ്പം bhanupriya അഭിനയിച്ചിട്ടുണ്ടെന്ന് ചെയ്യാർ ബാലു പറയുന്നുണ്ട്. ഇതുപോലൊരു അസുഖത്തിലൂടെ കടന്നു പോവുകയാണെങ്കിലും ഭാനുപ്രിയയെക്കുറിച്ച് നിരവധി കഥകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ സിനിമാ മേഖലയിലുള്ള സുഹൃത്തുക്കളിൽ ആരും തന്നെ നടിയെ ഫോൺ വിളിച്ചിട്ട് പോലും എന്ത് പറ്റിയെന്ന് ചോദിച്ചിട്ടില്ല. ഒടുവിൽ നടി രാധ നേരിട്ട് വന്ന് ഭാനുപ്രിയയെ കാണുകയും സുഖവിവരം അന്വേഷിക്കുകയും ചെയ്തിരുന്നു. അത്തരത്തിലുള്ള അവസ്ഥയിലൂടെയാണ് bhanupriya കടന്നുപോയതെന്നാണ് റിപ്പോർട്ടുകൾ. മംഗഭാനു എന്നാണ് ഭാനുപ്രിയയുടെ യഥാർത്ഥ പേര്. ആന്ധ്രയിലാണ് ജനിച്ചതെങ്കിലും നടിയുടെ കുടുംബം ചെന്നൈയിലേക്ക് താമസം മാറ്റിയിരുന്നു. നടി ശാന്തിപ്രിയയാണ് ഭാനുപ്രിയയുടെ സഹോദരി. ഗോപികൃഷ്ണ എന്ന സഹോദരനുമുണ്ട്. 1983-ൽ മെല്ലെ പേസുങ്ങൾ എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് bhanupriya അഭിനയ രംഗത്തേക്ക് കടക്കുന്നത്. പിന്നീട് തിരക്കേറിയ നായികയായി മാറിയ bhanupriya ഹിന്ദി സിനിമകളിലേക്കും ചേക്കേറി.
അതേസമയം തെലുങ്ക്, തമിഴ് സിനിമകളിലാണ് ഭാനുപ്രിയയ്ക്ക് കൂടുതൽ സ്വീകാര്യത ലഭിച്ചത്. ആന്ധ്ര സർക്കാരിന്റെയും തമിഴ്നാട് സർക്കാരിന്റെയും 3 സംസ്ഥാന പുരസ്കാരങ്ങൾ ഭാനുപ്രിയയ്ക്ക് ലഭിച്ചിട്ടുണ്ട്.